PAVARATTY സർവീസ് സഹകരണ ബാങ്ക് കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ ഓണം വിപണി ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് സലാം വെന്മേനാട് ഉദ്ഘാടനം ചെയ്തു.
പലവ്യഞ്ജനത്തിന്റെ ഈ മേള ഇവിടെ ആരംഭിക്കുകയാണ്. പലവ്യഞ്ജനം മാത്രമല്ല, ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ആരംഭിക്കാൻ പോകുന്ന 31-ാം തീയതി രാത്രി, 1-ാം തീയതി രാവിലെ മുതൽ നമ്മുടെ കായക്കുല ചന്ത ആരംഭിക്കും. ഏറ്റവും കുറഞ്ഞ വിലയിൽ ആളുകൾക്ക് കായക്കുല ലഭിക്കാവുന്ന രൂപത്തിലാണ് ഇപ്രാവശ്യവും സഹകരണ സംഘം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് സി.കെ. തോബിയാസ് അധ്യക്ഷത വഹിച്ചു. 12 അവശ്യ സാധനങ്ങൾ അടങ്ങുന്ന കിറ്റ് 1000 രൂപ നിരക്കിൽ ഇവിടെ ലഭിക്കും. സെപ്റ്റംബർ 1-ാം തീയതി രാവിലെ 10 മുതൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ കായക്കുല ചന്ത ആരംഭിക്കും. സെപ്റ്റംബർ 5 തിരുവോണ ദിനത്തിൽ രാവിലെ 7 മുതൽ 9 വരെ ലിറ്ററിന് 180 രൂപ നിരക്കിൽ പാലട പ്രഥമൻ ലഭ്യമാകും. പാലട പ്രഥമന്റെ കൂപ്പണുകൾ ബാങ്ക് ഹെഡ് ഓഫീസിലും ബ്രാഞ്ചുകളിലും നീതി മെഡിക്കൽസ്, നീതി ലാബ് എന്നിവിടങ്ങളിലും ലഭിക്കും. സിന്ധു അനിൽകുമാർ, A C George, Kamaluddin Thoppil, bank secretary P Rajesh, Sindhu Anilkumar, A C George, N J Leo, Kamaluddin Thoppil, bank secretary P Rajesh, bank ഡയറക്ടർമാർ എന്നിവർ പങ്കെടുത്തു.